ബസിൽ കുഴഞ്ഞുവീണ യാത്രക്കാരന് ബസ് ജീവനക്കാർ തുണയായി. ഗുരുവായൂരിൽ നിന്നും എറണാകുളം ജെട്ടിയിലേക്ക് പോയ ബസിൽ കുഴഞ്ഞുവീണ യാത്രക്കാരനെ ജീവനക്കാർ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ തക്ക സമയത്തെത്തിച്ച് ജീവൻ രക്ഷിച്ചു. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. പറവൂർ ഡെപ്പോയുടെ RAC 979 ബസിൽ എടമുട്ടത്ത് നിന്നും കയറിയ യാത്രക്കാരൻ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കണ്ടക്ടർ MS Maheshan bus ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡ്രൈവർ NL പ്രേംജിക്ക് നിർദ്ദേശം നൽകി. യാത്രക്കാരോട് സഹകരിക്കുവാനും ആവശ്യപ്പെട്ടു. തുടർന്ന് ബസ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ നിർത്തുകയും യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇയാൾ പിന്നീട് അപകടനില തരണം ചെയ്യുകയും ആശുപത്രി വിടുകയും ചെയ്തു. അടിയന്തരഘട്ടത്തിൽ സമചിത്തതയോടെ പ്രവർത്തിച്ച പറവൂർ യൂണിറ്റിലെ കണ്ടക്ടർ MS Maheshan, driver NL Premji എന്നിവർക്ക് കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടർ ഇൻചാർജ് PA Dileep Kumar നന്ദി പറഞ്ഞു.